നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കടലാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. പക്ഷിത്തലയുള്ള തോത്ത് എന്ന ദേവനാണ് മനുഷ്യനെ എഴുതാൻ പഠിപ്പിച്ചത്. ഇത് ഈജിപ്തുകാരുടെ വിശ്വാസമാണ്. ഒരു ദിവസം മനുഷ്യരെയെല്ലാം വിളിച്ചുകൂട്ടിയ തോത്ത് എന്ന ദേവൻ തന്റെ നീണ്ട കൊക്കുകൊണ്ട് മണലിൽ എഴുതി കാണിച്ചു. ഇത് വെറും കഥയാണ്. പക്ഷെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനെ എഴുതാൻ അറിയാമായിരുന്നു. അക്ഷരങ്ങൾ വികസിച്ചതോടെയാണ് എഴുത്തുപകരണങ്ങളുടെ കാലം തുടങ്ങുന്നത്. ചൈനക്കാർ ആദ്യമായി ബ്രഷുണ്ടാക്കി. ഒട്ടകരോമം കൊണ്ട് പിന്നീട് പുൽ പുൽത്തണ്ടുകൾ ചെത്തിക്കൂർപ്പിച്ച് ഈജിപ്തുകാർ പേനകൾ ഉണ്ടാക്കി. കരിയും പശയുമൊക്കെ ചേർത്ത് മഷിയുണ്ടാക്കുന്ന വിദ്യ പണ്ട് തൊട്ടേ ഈജിപ്തുകാർക്കും ചൈനക്കാർക്കും അറിയാമായിരുന്നു. നാരായമാണ് എഴുത്തുവിദ്യയിൽ പിന്നീട് വന്ന ഒരു പരിഷ്കാരം. ഗ്രീക്കുകാരും റോമാക്കാരും വർഷങ്ങൾക്ക് മുമ്പേ നാരായം ഉപയോഗിച്ചിരുന്നു. പണ്ടത്തെ ഭാരതീയർ കടലാസിനു പകരം താളിയോലകൾ ഉപയോഗിച്ച് നാരായമായിരുന്നു ഓലയിൽ എഴുതുവാൻ ഉപയോഗിച്ചിരുന്നത്. പേന ചൈനക്കാർ കടലാസ് കണ്ടുപിടിച്ചതോടെ എഴുതാൻ നാരായവും പുൽത്തണ്ടുമൊന്നും ചേരാതെ വന്നു. അങ്ങനെ പക്ഷിത്തൂവലുകളുടെ അറ്റം കൂർപ്പിച്ച് മഷിയിൽ മുക്കി എഴുതുന്ന പേനകൾ രംഗത്തെത്തി. പത്തൊൻപതാം നൂറ്റാണ്ടോടെ ലോഹ നിബുള്ള സ്റ്റീൽ പേനകൾ യൂറോപ്പിൽ പ്രചാരത്തിലായി. എഴുത്ത് കൂടുതൽ സുഖകരമായെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഈ പേന മഷിയിൽ മുക്കണമായിരുന്നു. അമേരിക്കക്കാരനായ ലൂയി എഡ്സൺ വാട്ടർമാനാണ് ഇതിനൊരു പരിഹാരം കണ്ടത്. അകത്തു മഷി നിറയ്ക്കാവുന്ന പേ ഫൗണ്ടൻ പേനകൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ലൂയി എഡ്സൺ വാട്ടർമാൻ വികസിപ്പിച്ചു. മഷി മുക്കുകയോ നിറയ്ക്കുകയോ വേണ്ടാത്ത രസികൻ ബോൾ പോയിന്റ് പേനകളുമായി രംഗത്തെത്തിയ ആളാണ് ഹംഗറിക്കാരനായ ജോൺ ലൗഡ് ലാസ്ലോ സീറോ. ഇത് ഫൗണ്ടൻ പേനയെ പിന്നിലാക്കി. ആർക്കും വായിക്കാവുന്ന ഭംഗിയുള്ള അക്ഷരങ്ങൾ വളരെ വേഗത്തിൽ എഴുതാവുന്ന യന്ത്രമെന്ന പേരിലാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ടൈപ്പ് റൈറ്റർ രംഗത്ത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഫോട്ടോസ്റ്റാറ്റ് മെഷീനുകളും രംഗത്തെത്തി. എഴുത്തിനെ സഹായിക്കാൻ കമ്പ്യൂട്ടറുകൾ എത്തിയതോടെ ടൈപ്പ് ചെയ്യുന്നത് അതേപടി സ്ക്രീനിൽ കാണാമെന്നായി. ഒരു സ്വിച്ച് അമർത്തിയാൽ പ്രിൻ്റ് വരുന്ന യന്ത്രങ്ങളും ഇന്ന് രംഗത്തെത്തി. എഴുത്തും അച്ചടിയും ഇന്ന് വളരെയേറെ മാറി. എഴുത്തിൽ നിന്ന് കടലാസ് പതുക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്നത് കേട്ടെഴുതുകയും മനസ്സിൽ വിചാരിക്കുന്ന അതേപടി പകർത്തുകയും ചെയ്യുന്ന യന്ത്രങ്ങളായിരിക്കും ഇനിയും വരാനുള്ള നാളുകളിൽ വിപ്ലവം സൃഷ്ടിക്കുക. കത്തുകളയക്കാൻ പലതരം കവറുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ഇത്തരം കടലാസ് കവറുകളുടെ വരവ്. കവറുകൾ പൊട്ടിക്കാനായി പ്രത്യേകം കത്തികളാണ് ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നത്. കടലാസ് കത്തികൾ എന്നാണ് ഇവ അറിയപ്പെട്ടിരുന്നത്.
കടലാസ് കണ്ടുപിടിച്ച് ഏറെ നാളുകൾ ഏറെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് കടലാസ് നിർമ്മാണം വൻ വ്യവസായമായി മാറിയത്. ആദ്യകാലത്ത് ജലപമ്പുകളും മറ്റും ഉപയോഗിച്ചായിരുന്നു കടലാസ് മില്ലുകളുടെ പ്രവർത്തനം. പിന്നീട് ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളെത്തി. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ് ആധുനിക കടലാസ് യന്ത്രങ്ങൾ പിറന്നത്. തുടർന്ന് ജോൺ ഡീക്കൻസൺ എന്നയാൾ സിലിണ്ടർ ടൈപ്പിലുള്ള പ്രിന്റിംഗ് യന്ത്രം വികസിപ്പിച്ചു. ഇത്തരം യന്ത്രങ്ങളാണ് ഇന്നത്തെ കടലാസ് നിർമ്മാണത്തിൻ്റെ അടിസ്ഥാനം. മരം മുറിക്കൽ മുതൽ കടലാസ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നത് വരെയുള്ള മിക്ക ജോലികളും ഇന്ന് യന്ത്രങ്ങൾ ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറുകൾ മിനിറ്റിൽ മുപ്പത് മീറ്റർ നീളത്തിൽ കടലാസുണ്ടാക്കിയിരുന്ന യന്ത്രങ്ങളുടെ സ്ഥാനത്ത് ഇന്ന് മിനിറ്റിൽ ആയിരക്കണക്കിന് മീറ്റർ കടലാസുണ്ടാക്കുന്ന യന്ത്രങ്ങൾ നിലവിൽ വന്നു. കടലാസ് നിർമ്മാണത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ചൈന. പത്ത് കോടിയിലധികം ടൺ കടലാസാണ് ചൈന ഓരോ വർഷവും ഉണ്ടാക്കുന്നത്. കടലാസ് നിർമ്മാണത്തിൽ രണ്ടാം സ്ഥാനമുള്ള രാജ്യമാണ് അമേരിക്ക. ഏഴ് പോയിൻറ്റ് അഞ്ച് കോടി ടണ്ണാണ് അവരുടെ വാർഷിക ഉൽപ്പാദനം. ലോകത്തെ പുരോഗതിയിലേക്ക് നയിച്ച കണ്ടുപിടുത്തമാണ് കടലാസ്. എന്നാൽ ഇത് വനനശീകരണമെന്ന ദുരന്തത്തിന് ശക്തി കൂട്ടി. കടലാസിൻ്റെ അടിസ്ഥാന ഘടകം സെല്ലുലോസാണ്. സസ്യങ്ങളുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന സെല്ലുലോസ് കൊണ്ടാണ്. നമുക്കാവശ്യമുള്ള കടലാസ് ഉണ്ടാക്കാൻ ഒരുപാട് മരങ്ങളും ചെടികളുമൊക്കെ അരച്ച് കുഴമ്പാക്കേണ്ടി വരുന്നു. ലോകത്ത് ഒരു വർഷം മുറിക്കുന്ന മരങ്ങളിൽ നാൽപ്പത് ശതമാനവും കടലാസ് നിർമ്മാണത്തിനു വേണ്ടിയാണ്. കാടുകളെ രക്ഷിക്കാൻ പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. കടലാസിനാവശ്യമായ മരങ്ങളും ഈറയുമൊക്കെ നട്ടുവളർത്തുകയാണ് ഒരു മാർഗം. പല കടലാസ് കമ്പനികളും ഇന്ന് ഇത്തരം മരക്കൃഷി നടത്തുന്നുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് കടലാസ് യൂറോപ്പിലെത്തിയത്. അതോടെ തൂവൽ പേനകൾക്ക് അവിടെ വലിയ പ്രചാരമായി. വലിയ പക്ഷികളുടെ തൂവലുകളായിരുന്നു നല്ല പേനകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷിയുടെ ഇടത്തെ ചിറകിലെ തൂവലുകൾ വലങ്കയ്യന്മാരും വലത്തെ ചിറകിലെ തൂവലുകൾ ഇടംകയ്യന്മാരും ഉപയോഗിച്ച് തൂവലുകളുടെ ചരിവനുസരിച്ചായിരുന്നു ഇത്. അവയുടെ നാ നമ്മുടെ നാട്ടിലും തൂവൽ പേനകൾ നല്ല പ്രചാരത്തിൽ ഉണ്ടായിരുന്നു. ഇത് കടലാസിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.